അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പൊതുപരീക്ഷ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ പുനർമൂല്യനിർണ്ണയം, അതായത് റിവാലുവേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി റീവാലുവേഷൻ്റെ റിസൾട്ട് വരികയാണ്. അപ്പോൾ അതെങ്ങനെയാണ് അത് ചെക്ക് ചെയ്യുക എന്ന് നോക്കാം. മുമ്പ് നമ്മുടെ സൈറ്റിൽ ചെക്ക് ചെയ്തതുപോലെ തന്നെയാണ് ചെക്ക് ചെയ്യേണ്ടത്. എങ്കിലും മറ്റൊരു രീതി പറഞ്ഞുതരാം. ആദ്യം എന്ത് ചെയ്യുക, ഗൂഗിളിൽ പോയിട്ട് madrasa dot guide, രണ്ടാമത് കണ്ടോ, ഇതിൽ ഡോട്ട് ഗൈഡ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് വരും. സൈറ്റിൽ നമ്മൾ മുമ്പ് റിസൾട്ടിൻ്റെ ഒരു പോസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, അത് നോക്കിയാൽ മതി. അതിൽ കാണാൻ കഴിയും. കണ്ടോ, Samastha റിസൾട്ട് പൊതുപരീക്ഷ ഫലപ്രഖ്യാപനം എന്നുള്ള ഇതെടുക്കുക. ഇതെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ മുമ്പ് നമ്മൾ റിസൾട്ടിൽ ചെക്ക് ചെയ്തതുപോലെ തന്നെ നമ്മുടെ സിലബസ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. നമ്മൾ ജനറൽ ആയതുകൊണ്ട്, madrasa ആയതുകൊണ്ട് ജനറലാണ് കൊടുക്കേണ്ടത്. അതുപോലെ സെലക്ട് ക്ലാസ്, അഞ്ചാം ക്ലാസ് ആണെങ്കിൽ അഞ്ച്. എന്നിട്ട് മുമ്പ് ചെയ്തതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ ചെക്ക് ചെയ്യുക, അടിച്ചു കൊടുത്തിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ മുമ്പുള്ള റിസൾട്ട് കുറവായിരുന്നെങ്കിൽ പിന്നീട് എന്ത് ചെയ്യുന്നുണ്ടാവും, അവിടെ കൂടി വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഫിഖഹിൽ തൊണ്ണൂറ്റിനാല് മാർക്കാണെങ്കിൽ ആദ്യം തൊണ്ണൂറ്റിനാല് മാർക്കായിരുന്നു, പിന്നീട് എന്ത് ചെയ്യും, ഇവിടെ റിവാലുവേഷന് ശേഷം വരുന്ന റിസൾട്ടിൽ ചെക്ക് ചെയ്താൽ ഇവിടെ തൊണ്ണൂറ്റിയേഴായിട്ടുണ്ടാകും. നിങ്ങൾ ഏതോ ഉദ്ദേശിക്കുന്നത് ആ മാർക്കായിട്ടുണ്ടാകും കേട്ടോ. അത് ഈ സ്ഥാനത്ത് തന്നെയാണ് വരിക. ഇത് ഇങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്. ഇനി എന്നാണ് റിവാലുവേഷൻ്റെ റിസൾട്ട് വരിക, അത് നമ്മൾ മുമ്പ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാണ് റിവാലുവേഷൻ്റെ റിസൾട്ട് വരുന്നത്. ഇവിടെ കാണാം, റിവാലുവേഷൻ റിസൾട്ട് വരുന്നു, സേ പരീക്ഷ തീരുമാനിച്ചു. ഇങ്ങനെയുള്ള മദ്രസയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ എന്ത് ചെയ്യുക, madrasa dot guide എന്നടിച്ചിട്ട് അതിന് അതിലെന്ത് ചെയ്യുക, കയറുക. അതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ഓപ്ഷൻ വരും. മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, നമ്മുടെ Madrasa Guide Malayalam യൂട്യൂബ് ചാനലിൻ്റെ കീഴിൽ നടത്തുന്ന Madrasa Guide ട്യൂഷനാണ്. കഴിഞ്ഞ വർഷങ്ങളിലും അതിൻ്റെ മുമ്പുള്ള വർഷങ്ങളിലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നടത്തുന്നില്ല എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് കുറേ വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ച് ഇങ്ങനെ വന്നതുകൊണ്ട് നമ്മളിപ്രാവശ്യവും പൊതുപരീക്ഷ ഓൺലൈൻ ട്യൂഷൻ നടത്തുന്നുണ്ട്. പൊതുപരീക്ഷ മാത്രമല്ല, മറ്റ് ചെറിയ ക്ലാസ്സുകളും വലിയ ക്ലാസ്സുകളൊക്കെ ഉണ്ട്.
അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാം. ഇവിടെ ഓൺലൈൻ ട്യൂഷനിൽ നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് രണ്ട്, മൂന്ന്, നാല് ഈ മൂന്ന് ക്ലാസ്സുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ പോ സിലബസ് പോലെയല്ല, കുറച്ച് ടഫാണ്, ടഫും കൂടെയാണ്. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് അതിൻ്റെ പഠനം. ഖുർആനോത്തൊക്കെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടാണ് ഓത്ത് കേൾപ്പിക്കുക, ഓത്ത് പഠിക്കുക. അപ്പം അതൊക്കെ എങ്ങനെ പഠിക്കാമെന്നും അതിനുള്ള വീഡിയോകളൊക്കെ അല്ലെങ്കിൽ ലൈവായിട്ടും റെക്കോർഡ് ക്ലാസ്സൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അറിയിക്കുക. താഴെ നമ്മളിവിടെ നടത്തുന്നത് Madrasa Guide-ൻ്റെ പത്താമത്തെ ബാച്ചാണ് കേട്ടോ. ഇതിനു മുമ്പ് രണ്ട് കൊല്ലം നടത്തിയിട്ടുള്ളെങ്കിലും കുറേ ബാച്ചുകളാക്കി നടത്തിയിട്ടുണ്ടായിരുന്നു, കുറേ കുട്ടികളുണ്ടായതുകൊണ്ട്. ഇപ്രാവശ്യം പൊതുപരീക്ഷ അഞ്ച്, ഏഴ്, പത്ത് ഈ ക്ലാസ്സുകളാണ് ഉള്ളത്. പിന്നെ അതുപോലെ മറ്റു ക്ലാസ്സുകൾ പുതിയ ബുക്കായതുകൊണ്ട് അതും കൂടെ നമ്മൾ നടത്തുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ കീഴിൽ വരുന്ന സേവനങ്ങൾ കുറേ ഉണ്ട്. പൊതുപരീക്ഷ മോഡൽ ചോദ്യോത്തരങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ കൊല്ലപ്പരീക്ഷ, മറ്റു ക്ലാസ്സുകളാണെങ്കിൽ കൊല്ലപ്പരീക്ഷ പി ഡി എഫുകൾ ലഭിക്കും. അതുപോലെ ഹോം വർക്കുകൾ ഓരോ ക്ലാസ് ഓരോ നമ്മളെ ഓൺലൈൻ ക്ലാസ് കണ്ട ശേഷം ചിലപ്പോൾ അതിനെന്ത് ചെയ്യും, ഹോം വർക്ക് നൽകും. പിന്നെ അതുപോലെ പി ഡി എഫ് നോട്ട്സുകൾ ഉണ്ടാകും, ചോദ്യോത്തരങ്ങളൊക്കെ അടങ്ങുന്ന. അതുപോലെ പരീക്ഷയിൽ പൂരിപ്പിക്കാൻ വരുന്ന വരികൾ, അതുപോലെ ഉദാഹരണ സഹിതമുള്ള ക്ലാസ്സുകൾ, എങ്ങനെ ലളിതമായ രീതിയിൽ ക്ലാസ് എടുക്കാം, അതായത് മനസ്സിലാകുന്ന രൂപ രൂപത്തിൽ ക്ലാസ് എടുക്കും. അതുപോലെ പരീക്ഷ ടിപ്സുകൾ, അതുപോലെ മോഡൽ ക്വിസ് ചോദ്യോത്തരങ്ങൾ, അതായത് നമ്മൾ ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തിട്ട് ക്വിസ് ഉണ്ടാക്കി ആ പാഠത്തിൽ നിന്ന് തന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന ക്വിസ് ഉണ്ടാക്കിയിട്ട് അത് വിട്ടുതരും. അത് ചെയ്യുക നല്ല രീതിയിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ ചെയ്തതാണ്. അതുപോലെ സംശയ നിവാരണം, എന്ത് സംശയം ഉണ്ടെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചോദിക്കുക. അതുപോലെ പാഠവുമായി ബന്ധപ്പെട്ട ചാർട്ടുകൾ, പലതരം ചാർട്ടുകൾ ഉണ്ടാകും, വർഷത്തിൻ്റെയും മാസത്തിൻ്റെയും, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്വഹാബികളെ പറ്റിയാണെങ്കിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തെ പറ്റിയാണെങ്കിലോ അതിൻ്റെ നടന്ന വർഷം, സ്ഥലം, ഇപ്പോൾ ബദർ യുദ്ധമാണെങ്കിൽ അതിലെത്ര പേര് പങ്കെടുത്തു, അങ്ങനെ ചാർട്ട് ബേസ് ചെയ്തിട്ട്, ഇമാമുകളാണെങ്കിൽ അവരുടെ ജനനം, മരണം, വഫാത്ത് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇതുപോലെയുള്ള ചാർട്ടുകൾ, ഇങ്ങനെ ധാരാളം കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന പി ഡി എഫുകളും അതുപോലെ നോട്ട്സുകളും ഹോംവർക്കുകളൊക്കെ ലഭ്യമാണ്. താല്പര്യമുണ്ടവർ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, താഴെ ഈ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഈ പോസ്റ്റ് കാണുന്ന സമയത്ത് ഇതൊന്നും എന്ത് ചെയ്യുക, ആർക്കെങ്കിലും ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒക്കെ കഴിഞ്ഞ് അർദ്ധവാർഷികമോ അതല്ലെങ്കിൽ പൊതുപരീക്ഷ എത്താൻ സമയത്തേക്കാരം ഓരോരുത്തർ വരിക, രക്ഷിതാക്കളോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോ, ഉസ്താദെ ട്യൂഷൻ നടക്കുന്നുണ്ടോ, ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ആ സമയത്തായിരിക്കും ചോദിക്കുക. അപ്പം അത്രയും എടുത്ത ഭാഗങ്ങളൊന്നും അവർക്ക് കിട്ടൂല. അപ്പോൾ പകുതിക്കിട്ട് ജോയിൻ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.